യുവനടൻ നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പരാതിക്കാരിയായ യുവതി പറയുമ്പോൾ ചർച്ചയാകുന്നത് മലയാള സിനിമയിലെ ദുബായ് ഫണ്ടിങ്ങും. 3 ദിവസം ദുബായിൽ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് ശാരീരികമായും മാനസികമായും ക്രൂരമായി പീഡിപ്പിച്ചെന്നും യുവതി പറഞ്ഞു. കുടുംബത്തെ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ലഹരി ഉപയോഗിച്ച ശേഷമാണ് നിവിൻ പോളി മർദ്ദിച്ചതെന്നും യുവതി പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് nivin pauly ആരോപണം നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പുതിയ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നുവെന്നും പോലീസ് പറഞ്ഞ പ്രതിപ്പട്ടികയിലെ പലരെയും എനിക്കറിയില്ല, ഈ നിർമ്മാതാവിനെ ദുബായ് മാളിൽ വെച്ച് കണ്ടിട്ടുണ്ട്, തീയതി പറയാനാകില്ല, അത് സിനിമയുടെ ഫണ്ടിംഗ് സംബന്ധിച്ചായിരുന്നു, പിന്നെ കണ്ടിട്ടില്ലെന്നും nivin pauly പറയുന്നു. അതായത് സിനിമാ ഫണ്ടിങ്ങിലെ ചർച്ചകൾ ദുബായിലും നടക്കാറുണ്ട്. അതിനിടെ പീഡന പരാതിയിൽ ഉടൻ നിവിൻ പോളിക്കെതിരെ പോലീസ് നടപടിയെടുക്കില്ല. നിവിന്റെ വാദങ്ങളും പോലീസ് പരിശോധിക്കും. പരാതിക്കാരിയുടെ മൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തും. അതിനുശേഷം എല്ലാം വിശദമായി പരിശോധിക്കും. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് nivin pauly പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതിയുടെ പരാതി. കേസിൽ nivin pauly 6ാം പ്രതിയാണ്. നിർമ്മാതാവ് AK Sunil 2ാം പ്രതിയും. തൃശൂർ സ്വദേശിയായ സുനിൽ അറിയപ്പെടുന്നത് രാഗം സുനിൽ എന്ന പേരിലാണ്. കഴിഞ്ഞ നവംബറിൽ ദുബായിൽ വച്ച് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. എറണാകുളം ഊന്നുകൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. ശ്രേയ, ബഷീർ, കുട്ടൻ എന്നിവരും പ്രതികൾ. പിന്നാലെ nivin pauly മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ആരോപണം നിഷേധിച്ചു. നിയമ നടപടി തുടരുമെന്ന് അറിയിച്ചു. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ആരോപണമെന്ന് പറഞ്ഞ നിവിൻ പരാതി നൽകിയ ആളെ ഇതുവരെ കണ്ടിട്ടില്ലെന്നും സംസാരിച്ചിട്ടില്ലെന്നും ഉറപ്പിച്ചു പറയുന്നു. ഇങ്ങനെയൊരു കേസ് ഉണ്ടെന്ന് പറഞ്ഞ് 1.5 മാസം മുൻപ് CI വിളിച്ചിരുന്നു. അന്ന് പീഡനം ഉന്നയിച്ചിരുന്നില്ല. അന്നും പരാതിക്കാരിയെ അറിയില്ല എന്നു തന്നെയാണ് പറഞ്ഞത്. വാസ്തവമില്ലെന്ന് കണ്ടെത്തി അന്ന് കേസ് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തതെന്നും nivin pauly പറഞ്ഞു. അന്ന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് പരാതിക്കാരിക്കെതിരെ പരാതി നൽകാതിരുന്നതെന്നും nivin pauly പറഞ്ഞു. 2023 നവംബർ ഡിസംബർ മാസത്തിൽ ദുബായിൽ വെച്ചാണ് സംഭവം നടന്നത് എന്നാണ് ആരോപണം. അവിടെ വെച്ച് പരിചയക്കാരിയായ സ്ത്രീ AK Sunil എന്ന നിർമ്മാതാവിനെ പരിചയപ്പെടുത്തി തന്നു. അഭിമുഖത്തിനിടെ നിർമ്മാതാവ് ശാരീരികമായി ഉപദ്രവിച്ചു. തുടർന്ന് നിർമ്മാതാവിന്റെ ഗുണ്ടകളെ പോലെ nivin pauly, ബിനു, ബഷീർ, കുട്ടൻ എന്നിവർ ഇടപെട്ടു. ഇവർ 3 ദിവസത്തോളം അവിടെ പൂട്ടിയിട്ട് മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചു. ലൈംഗികമായും ഉപദ്രവിച്ചു. മയക്കുമരുന്ന് കലക്കിയ വെള്ളമാണ് ഈ 3 ദിവസവും തന്നതെന്നും യുവതി പറഞ്ഞു. വിഷയത്തിൽ ജൂണിൽ പരാതി നൽകിയിരുന്നു. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നല്ലതായ സമീപനം ഉണ്ടായില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് വീണ്ടും പരാതി നൽകിയത്.
കുറ്റം തെളിയിക്കാൻ പോലീസ് നടത്തുന്ന എന്ത് തെളിവെടുപ്പിനും തയ്യാറാണ്. നീതി കിട്ടണം. തന്റെയും ഭർത്താവിന്റെയും ചിത്രം ചേർത്ത് ഹണി ട്രാപ്പ് ദമ്പതികൾ എന്ന തരത്തിൽ വാർത്ത പ്രചരിപ്പിച്ചു. തങ്ങൾ അങ്ങനെയുള്ളവരല്ലെന്നും യുവതി വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ആദ്യ പരാതിയും ഇപ്പോഴത്തെ പരാതിയും സൂക്ഷ്മമായി പോലീസ് വിലയിരുത്തും. ദുബായിൽ നഴ്സായി ജോലി ചെയ്യുന്ന പരാതിക്കാരിയെ ശ്രേയ എന്ന യുവതിയാണ് സിനിമയിൽ അഭിനയിക്കാമെന്ന് വാഗ്ദാനം നൽകി കുറ്റാരോപിതരുടെ സമീപത്തെത്തിക്കുന്നത്. തുടർന്ന് രണ്ടിടത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. AK Sunil എന്ന നിർമ്മാതാവിന് കേരളത്തിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നും സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ യുവതിയെയും ഭർത്താവിനെയും മോശക്കാരായി ചിത്രീകരിച്ചെന്നും പരാതിക്കാരി പറഞ്ഞു. യുവതിയുടെ നാട്ടിലെ വീട്ടിലെ ബെഡ്റൂമിൽ ക്യാമറ സ്ഥാപിക്കുകയും വൈഫൈ ഉപയോഗിച്ച് യുവതിയുടെ ഭർത്താവിന്റെ ഫോൺ ഹാക്ക് ചെയ്യുകയും ചെയ്യുന്ന വിധത്തിൽ ഈ സംഘം ക്രൂരത കാണിച്ചെന്നും ആരോപിക്കുന്നു. നിവിൻ പോളിയുടെ ആരാധകരെ ഉപയോഗിച്ച് വീട് ആക്രമിക്കുമെന്നും കുടുംബത്തെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറഞ്ഞു. ഓടിയൊളിക്കേണ്ട കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിച്ചത് എന്ന് നിവിൻ പോളിയും പറയുന്നു. നിയമപരമായി പോരാട്ടം തുടരും. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നിരപരാധിത്വം തെളിയിക്കും. എല്ലാവർക്കും ജീവിക്കണമല്ലോ. നാളെ ആർക്കെതിരെയും ആരോപണം വരാം. അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാനിത് സംസാരിക്കുന്നത്. ഏത് അന്വേഷണവുമായും സഹകരിക്കും. മനഃപൂർവമായ ആരോപണമാണ്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും nivin pauly പറഞ്ഞു.